നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ത്യൻ റെയിൽവേയുടെ കാശ് മേടിച്ച് പുട്ടടിച്ച് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. ടി ടിമാരുണ്ടായിരിക്കും, പോലീസുകാരുണ്ടായിരിക്കാം, അതുമായി ബന്ധപ്പെട്ട ഒരുപാട് അതോറിറ്റീസ് ഉണ്ടാവും. ഇവരെ കൊണ്ട് ആരെ കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാവാതെ റിസർവ് ചെയ്ത സീറ്റിൽ യാത്ര ചെയ്യാൻ പറ്റാതെ, പ്രത്യേകിച്ച് ഫാമിലിയായിട്ട് പോകുമ്പം അങ്ങനെ ഒരു അനുഭവം ഉണ്ടായൊരു അങ്ങനെ ഒരു അനുഭവം എനിക്കും ഉണ്ടായി. ആ അനുഭവമാണ് നിങ്ങളുമായി ഇന്ന് ഞാൻ പങ്കുവയ്ക്കുന്നത്. ഈ യാത്ര ആരംഭിക്കുന്നത് ഡിസംബർ മാസം പത്തൊമ്പതാം തീയതി കെ ആർ പുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. രണ്ട് മാസം മുമ്പ് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തതാണ്. നാട്ടിൽ പോകണം, ഫാമിലിയായിട്ട് പോകണം എന്നുള്ളതുകൊണ്ട് നമുക്ക് കംഫർട്ടായിട്ടുള്ളൊരു സീറ്റ് വേണമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പ്ലാൻ ചെയ്ത് ഞാൻ രണ്ട് മാസം മുമ്പ് ടിക്കറ്റ് ബുക്ക് ചെയ്തു. അങ്ങനെ എസ് സെവൻ ബോഗിയിൽ ആണ് എനിക്ക് ടിക്കറ്റ് കിട്ടിയത്. ഇരുപത്തിയെട്ടും ഇരുപത്തൊമ്പതും സീറ്റ് നമ്പറാണ്. അങ്ങനെ ഏകദേശം എട്ട് ഇരുപത് ഇരുപത്തഞ്ചോട് കൂടി കെ ആർ പുരം റെയിൽവേ സ്റ്റേഷനിൽ ഐലൻഡ് എക്സ്പ്രസ് വന്നു. ഇവിടെ മുതലാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ഐലൻഡ് വന്നതിന് ശേഷം നമുക്ക് ഈ ഐലൻഡ് എക്സ്പ്രസ് കയറാനേ പറ്റിയില്ല. അതിനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മജസ്റ്റിക് മുതൽ ഈ സെക്കൻഡ് സീറ്റിംഗ് ഉണ്ടല്ലോ, അതിനകത്ത് അതായത് സെക്കൻഡ് ക്ലാസ്സിൽ ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റാഞ്ഞിട്ട് അവരെന്നാ ചെയ്തെന്ന് വെച്ചാൽ റിസർവ് ചെയ്തിട്ടുള്ള, അതായത് റിസർവേഷനുള്ള സ്ലീപ്പർ കോച്ചുകളിലേക്ക് ഇടിച്ച് കയറാൻ തുടങ്ങി. അതുകൊണ്ട് കെ ആർ പുരം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴത്തേക്കും നമുക്ക് ട്രെയിൻ അത് കയറാൻ പറ്റില്ല. പിന്നെ ആകെപ്പെട്ടുള്ള ആശ്രയം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ തൊട്ടപ്പുറത്ത് എം വൺ, അതായത് three third A C സീറ്റുണ്ട്. അതിന് ആ കമ്പാർട്ട്മെൻറ്റിനകത്ത് ചാടി പിടിച്ച് കയറുകയായിരുന്നു ഫാമിലി അങ്ങോട്ട്. ഞാനും വൈഫും പിള്ളേരും പിന്നെ ബാഗും. നോക്കിയാൽ കുഞ്ഞ് നിൽക്കുന്നത് കണ്ടോ, നമുക്കങ്ങോട്ട് കയറാനേ പറ്റിയിരുന്നില്ല. ലഗേജ് നിർത്തി വെച്ചിട്ട് ലഗേജിൻ്റെ മേളിലാണ് ഞാൻ അവനെ കെട്ടി നിർത്തിയത്. നിങ്ങളിപ്പോൾ കാണുന്നൊരു കാഴ്ചയാണ്. എത്ര റഷായിരുന്നു അറിയോ ഈ ഒരു ട്രെയിൻ എന്ന് പറഞ്ഞാൽ. നോക്കി, ഇതാണ് ആ A C A C compartment. ഞാൻ പറഞ്ഞ എം വൺ കമ്പാർട്ട്മെൻറ്റ്. നമുക്കതിനകത്തല്ല റിസർവേഷൻ ഉണ്ടായിരുന്നത്, നമുക്ക് എസ് സെവനകത്താണ് റിസർവേഷൻ ഉണ്ടായിരുന്നത്. പക്ഷേങ്കിൽ നമുക്ക് ഒരു രീതിയിൽ അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ലായിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഒരുപാട് ബഹളമൊക്കെ ഉണ്ടാക്കിയെങ്കിലും നമുക്ക് ഒരു രീതിയിലും കയറാൻ പറ്റുന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആൾക്കാരിങ്ങനെ റോഡ് നിരന്ന് നിൽക്കുകയാണ്. നമുക്ക് ഈ ബാഗും കൊണ്ടും പിള്ളേരെയും കൊണ്ടും അത് കയറാൻ പറ്റാത്തൊരു അവസ്ഥ ഉള്ളതുകൊണ്ടാണ് നമ്മൾ തൊട്ടപ്പുറത്തുള്ള എം വണ്ണിനകത്ത് കയറിയത്. കയറിയതിന് ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ ഒരു പക്ഷെങ്കിൽ വൈറ്റ് ഫീൽഡ് എത്തിയോ അല്ലെങ്കിൽ ബംഗാർപേട്ടൊക്കെ എത്തുമ്പോൾ നമുക്ക് അറ്റ്ലീസ്റ്റ് അതിനകത്ത് കയറാമെന്നുള്ള ധാരണയാണ് കയറിയത്. പക്ഷേ ആ ധാരണയൊക്കെ വെറും തെറ്റായിരുന്നു എനിക്ക് മനസ്സിലായി. എന്താ വെച്ചാൽ തിരുവല്ല വരെ റിസർവേഷൻ കിട്ടാതെ, എനിക്ക് തിരുവല്ല വരെയാണ് റിസർവേഷൻ ഉള്ളത്. റിസർവേഷൻ കിട്ടാതെ അവിടെ ഇവിടെ നിന്നും ഇരുന്നും ഒക്കെയാണ് ഇവിടം വരെ എത്തിയത്. ശരിക്കും പറഞ്ഞത് ദുരിതമായിട്ടുള്ളൊരു യാത്രയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ടി ടി ആറോ അല്ലെങ്കിൽ ഒരു പോലീസുകാരോ ഇതിലാരെങ്കിലും ഇവരുടെ പണി നേരെ വൃത്തിക്ക് ചെയ്തിരുന്നെങ്കിലുണ്ടല്ലോ ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു. ഇതെനിക്ക് മാത്രമല്ല കേട്ടോ, ഒരുപാട് പേർക്ക് ഇങ്ങനൊരു അവസ്ഥയുണ്ടായി. പ്രത്യേകിച്ച് ഫാമിലിയായിട്ട് പോകുമ്പോൾ നമുക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ലായിരുന്നു. പിന്നെ അവിടെ ഒരു എ സി കമ്പാർട്ട്മെൻറ്റിനകത്ത് അവിടെ ഉണ്ടായിരുന്നൊരു പ്രായമുള്ളൊരു ഒരു സ്ത്രീ, ഒരാൾ, അവർ പറഞ്ഞു അവരുടെ സൈഡിലോട്ട് ഇരുന്നോളാൻ പറഞ്ഞുകൊണ്ടാണ് എൻ്റെ വൈഫിന് പിള്ളേർക്കും അവിടെ കയറി ഇരിക്കാൻ പറ്റുന്നത്. എൻ്റെ അവസ്ഥയാണെങ്കിൽ ഞാൻ ഈ കക്കൂസിൻ്റെ സൈഡിൽ, ബാത്റൂമിൻ്റെ വാഷ്റൂമിൻ്റെ സൈഡിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ മാത്രമല്ല കേട്ടോ, ഒരുപാട് ആൾക്കാരും അതേ സമയത്ത് ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. അതിൽ ഭൂരിഭാഗം പേർക്ക് റിസർവേഷനും ഉണ്ടായിരുന്നു. അതിൽ ഒരുപാട് പേരെ ഞാൻ കണ്ടു, അവർ റിസർവേഷൻ ഇല്ലാത്തവരാണ്. പ്രത്യേകിച്ച് സെക്കൻഡ് ക്ലാസ് സിറ്റിങ്ങിൽ ഇരിക്കേണ്ടവരാണ്. അവരെന്തിനാണ് ഈ എസ് വണ്ണിന് അല്ലെങ്കിൽ റിസർവേഷനുള്ള കമ്പാർട്ട്മെൻറ്റ് അത് കയറിയതിന് ചോദിച്ചതിന് മറുപടി അവർ പറഞ്ഞത്, അവർ മജസ്റ്റിക്കിൽ ചെന്നപ്പോൾ സെക്കൻഡ് സിറ്റിങ്ങിനകത്ത് അവർക്ക് ഒരു രീതിയിൽ ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ അവിടെയുള്ള ഏതാണ്ട് പോലീസുകാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ സ്ലീപ്പറിനകത്ത് കയറിയിരുന്നോളാമെന്ന്. സ്ലീപ്പറിനകത്ത് ഞാൻ പറഞ്ഞില്ല, എഴുപത് എഴുപത്തിരണ്ട് പേര് ഇരിക്കേണ്ട സീറ്റിൽ ഏകദേശം അറുന്നൂറോളം ആൾക്കാരുണ്ടായിരുന്നു അതിനകത്ത്. അതുപോലെ തിരക്കായിരുന്നു, നമുക്ക് ഒരു രീതിയിലും കയറാൻ പറ്റില്ലായിരുന്നു. നമ്മൾ കൊണ്ടുപോയ ഭക്ഷണം പോലും നമുക്ക് കഴിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഞാൻ നോക്കി കുഞ്ഞുങ്ങൾക്കും വരെ ഞങ്ങൾ എല്ലാവർക്കും ഭക്ഷണം കരുതിയിട്ടാണ് പോയത്. അത് കഴിക്കാൻ പറ്റാത്ത സ്ഥിതിക്ക് ഞാൻ അവർക്കുണ്ടായിരുന്ന ചെറിയ ബിസ്ക്കറ്റോ അതും ഇതൊക്കെ ആയിട്ട് അവരിയ്ക്കുന്നിടത്തോട്ട് കൊടുക്കുകയായിരുന്നു.
ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഞാൻ ഇറങ്ങി നോക്കി ഏതെങ്കിലും രീതി നമുക്കത് കയറാൻ പറ്റുമെന്ന്. പക്ഷേ ഒരു രക്ഷയും ഇല്ലായിരുന്നു കേട്ടോ. ഇതാണ് നമ്മൾ ഇതാണ് എസ് സെവൻ. ഇതിനകത്ത് ഇരിക്കുന്ന ഒരാൾക്കെന്ന് ഒരുപാട് മിടുക്കന്മാരും മിടുക്കികളാണ് ഇതിനകത്തിരിക്കുന്നത്. അവർ ഈ ട്രെയിൻ മജസ്റ്റിക്കിൽ ഏകദേശം ആറര ആകുമ്പോഴത്തേക്കിന് മജസ്റ്റിക്കിൽ ഇതിന് ഡോറെല്ലാം ഓപ്പൺ ആവും. അപ്പോൾ ആൾക്കാരെല്ലാം ഇടിച്ച് കയറുകയാണ് ഇതിനകത്ത്. അവർ ഈ റിസർവേഷൻ, പ്രത്യേകിച്ച് ഈ ഉത്സവ സമയത്ത് അവർക്കറിയാം സ്ലീപ്പർ റിസർവേഷൻ ഉള്ളതാണെന്ന്. പിന്നെ അവർ എന്ത് അർത്ഥത്തിലാണ്, എന്ത് ഇതിൻ്റെ പുറത്താണ് അവിടെ കയറിയിരുന്നതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലാകുന്നില്ല. അവിടെ ട്രെയിനകത്ത് യാത്ര തുടങ്ങിയപ്പോഴത്തേക്കിന് ഞാൻ കേരപുരം വിട്ടപ്പം മുതൽ ഓരോ നമ്പറിൽ കംപ്ലയിൻറ്റ് ചെയ്യണം. വൺ ത്രീ നയൻ എന്നുള്ള ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിച്ചു. പിന്നെ റെയിൽവേയുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് അത് കംപ്ലയിൻറ്റ് ചെയ്തു. ഇതെല്ലാം വെറും കോമഡി മാത്രമാണ്. ഞങ്ങളുടെ കയ്യിൽ ഇന്ന പോലെ സെറ്റ് ഇന്ന പോലെ സെറ്റപ്പുകളൊക്കെ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേകിച്ച് ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ല. ഞാൻ മാത്രമല്ല, എനിക്കൊപ്പം യാത്ര ചെയ്ത ഒരുപാട് പേര്. നമുക്ക് റിസർവേഷൻ ഉണ്ടായിട്ടും നമുക്ക് നിന്ന് വരേണ്ട ഒരു അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കുക. ഇനി പ്രശ്നങ്ങൾക്ക് ഞാൻ ആദ്യം മുതലേ പോലീസുകാരോട് അവിടെ വെച്ച് കണ്ട ബംഗാർപേട്ട എത്തിയപ്പോൾ ഒരുപാട് പോലീസുകാരുണ്ടായിരുന്നു. ഞാൻ അവരോടൊക്കെ ചോദിച്ചു, സാർ ഇതുപോലെ ഞങ്ങൾ റിസർവേഷൻ ഉണ്ട്, ഞങ്ങൾക്ക് കയറാൻ പറ്റും, ഞങ്ങളെ ഒന്ന് സഹായിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരോട് ഹെൽപ്പ് ചോദിച്ചു. അവരാരും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന മട്ടില്ല. നോക്കി, ഇതൊരു എസ് സെവൻ്റെ ആ ഒരു ആൾ തൂങ്ങി നിൽക്കുന്നുണ്ട്. അതൊരു എസ് സെവൻ ബോഗിയിലാണ്, എനിക്ക് കയറേണ്ട ഒരു ബോഗിയിലാണ്. അതുവരെ ആൾ നിൽക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് നമ്മൾ ഇത്രയും പേര് ഫാമിലിയായിട്ട് കയറിക്കൊണ്ടിരിക്കുന്നത്? പിന്നെ ആകപ്പാടെ ഒരേ ഒരു ഉപകാരം ഉണ്ടായത് വാഷ്റൂം ആരും ഉപയോഗിക്കാത്തതുകൊണ്ട് നമുക്കവിടെ ഇരിക്കാൻ പറ്റി. അതിൻ്റെ മുമ്പിൽ സ്മെല്ലൊന്നും ഇല്ലായിരുന്നു. കാര്യം ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല, ഇങ്ങോട്ട് വരാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അവിടെ ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. ഞാനിത് നോക്കി, ഞാൻ ഈ ശരിക്കും യാത്ര ചെയ്യേണ്ടത് എസ് സെവനകത്തോട്ടാണ്. ഇതിനകത്തോട്ട് നോക്കി നിങ്ങൾക്ക് നിങ്ങൾക്ക് ആ ക്രൗഡ് കാണാൻ പറ്റും. ഒരുപാട് സ്ഥലങ്ങളിൽ സേലം വരെ എത്തിയപ്പോഴും പോലീസുകാരെ കണ്ടു പറഞ്ഞു, അവരാരും ഹെൽപ്പ് ചെയ്യുന്നില്ല. അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്ന ന്യായം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇരിക്കുന്ന ഫോഴ്സ് കൊണ്ട് ഇത്രയും ആൾക്കാരെ അവിടുന്ന് ഇറക്കാൻ പറ്റുന്നില്ലെന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ദ്രോഹം തന്നെയാണ്. നമ്മൾ ഇത്രയും നാൾ ആഗ്രഹിച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്ത് റിസർവേഷൻ കൊടുത്ത് റിസർവേഷൻ അഡ്വാൻസ് ബുക്കിംഗ് ചെയ്ത് യാത്ര ചെയ്ത യാത്രക്കാർക്ക് സീറ്റ് ഉറപ്പാക്കുക എന്നുള്ളത് റെയിൽ റെയിൽവേയുടെ ഒരു ബാധ്യതയാണ്. അതിനാണ് ടി ടിയും ഇവിടെ പോലീസുകാരും ഓരോരൊക്കെ ഉള്ളത്. ഇവരാരും അവരുടെ പണി ചെയ്തില്ല എന്നുള്ളതാണ്. ഏഹ് നമ്മളിപ്പം റിസർവേഷൻ ഇല്ലാത്ത ഒരാളാണ് ഇതിനകത്ത് കയറുന്നെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഈ ഇതുണ്ടല്ലേ, റിസർവേഷൻ ഉള്ള ഒരാൾക്ക് അവരുടെ സീറ്റിൽ അവർക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അൺറിസർവ്ഡ് ആയിട്ടുള്ള ആൾക്കാർ ഇടിച്ച് കയറുകയാണ്. ബാംഗ്ലൂരിൽ സ്കൂളുകൾക്കും കോളേജുകൾക്കൊക്കെ അവധി കൊടുത്തതുകൊണ്ട് എല്ലാവരും പോയി കയറുകയാണ്. അതിൻ്റെ അർത്ഥം അവർക്ക് അവരവരുടെ രീതിയിൽ അവരുടെ അവർക്ക് അവസാന നിമിഷമാണ് അവർക്ക് അവധി കിട്ടിയെങ്കിലും അവരതിനനുസരിച്ച് പ്ലാൻ ചെയ്യണം. ഇതിനാണ് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നത്. പ്രത്യേകിച്ച് ഫാമിലിയൊക്കെ ആയിട്ട് പോകുമ്പോൾ രണ്ടും മൂന്നും ബാഗും കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ട് പോകുന്നവർക്ക് ശരിക്കും ബുദ്ധിമുട്ടാണ്. കേരപുരത്ത് എത്തിയപ്പോൾ തന്നെ പലർക്കും കയറാൻ പറ്റാതായി ഇപ്പോൾ ട്രെയിനത്. പ്രായമുള്ള ആൾക്കാരെയൊക്കെ ഞാൻ കണ്ടിരുന്നു. പ്രത്യേകിച്ച് അടുത്ത രണ്ട് മൂന്ന് മാസത്തേക്ക് നീറ്റ് ഈ ബസ് ഈ ട്രെയിനാണെങ്കിൽ ടിക്കറ്റും ഇല്ല. ഇനി അവരൊക്കെ തിരിച്ച് എന്നാണ് നാട്ടിൽ വരുന്നത്? ഈ അവധിക്ക് അവധികൾക്കൊക്കെ സ്വന്തം നാട്ടിലോട്ട് പോകുന്ന ആൾക്കാരുടെ അവസ്ഥയാണ് ഞാൻ ആലോചിച്ച് പോകുന്നത്. നമുക്ക് ശരിക്കും കരാട്ടെ കുംഫു ഒന്നും പഠിക്കാൻ ഇതിനകത്ത് കയറാൻ പറ്റത്തില്ലെന്നൊന്നും അതുപോലെ തിരക്കാണ്. നമ്മൾ കൊണ്ടുവന്ന ഭക്ഷണം പോലും നമുക്കത് കഴിക്കാൻ പറ്റില്ല. അതിനുള്ള സൗകര്യം ഇല്ല അവിടെ ഇരിക്കാനായിട്ട്. ഏകദേശം ഞാൻ ഞാനിവിടെ ഇരിഞ്ഞാലക്കുട വരെ അവിടെ നിൽക്കുകയായിരുന്നു. ആ കേരപുരത്ത് നിന്ന് കയറി ഇരിഞ്ഞാലക്കുട വരെ നമുക്ക് സീറ്റ് കിട്ടാഞ്ഞിട്ട് ഒറ്റക്കാലിൽ അവിടെ നിൽക്കുകയാണ് കക്കൂസിൻ്റെ പരി അതിൻ്റെ വാഷ്റൂമിൻ്റെ പരിസരത്ത്.
ഇതാണ് ഞാൻ പിന്നെ വൈകിട്ടെല്ലാം ഇറങ്ങി നോക്കുന്നുണ്ടായിരുന്നു. തമിഴ്നാട് എത്തിയപ്പോഴും കോയമ്പത്തൂർ എത്തിയപ്പോഴും തമിഴ്നാടിൻ്റെ മറ്റു ഭാഗങ്ങളിൽ എത്തിയപ്പോഴും നമുക്ക് ഏതെങ്കിലും രീതിയിൽ അതിനകത്ത് കയറാൻ പറ്റുമോ എന്നുള്ളത് നോക്കുമായിരുന്നു. പക്ഷേ ഒരു രീതിയിൽ നമുക്ക് അതിനകത്തോട്ട് അടുക്കാൻ പറ്റുന്നില്ല. ഞാൻ അവിടെ ചെന്ന് ഒരാളോട് ചോദിച്ചു, ചേട്ടാ നിങ്ങൾക്കറിയത്തില്ല ഇത് റിസർവേഷൻ ഉള്ള സീറ്റാണ്, നിങ്ങൾ പിന്നെ എന്തിനാ കയറിയിരിക്കുന്നത്? ഞങ്ങൾ രണ്ട് മൂന്ന് മാസം മുമ്പ് പ്ലാൻ ചെയ്ത് യാത്രക്കാരുണ്ട്, ഫാമിലിയായിട്ട് യാത്ര ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഈ ഒരു പണി കാണിച്ചുകൊണ്ട് എത്ര പേർക്കാണെന്നറിയാം അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറഞ്ഞു ഞങ്ങളോട് പോലീസുകാർ അവരോട് കയറി ഇരുന്നോളെ. അവരോട് പോലീസുകാർ കയറി ഇരുന്നോളാൻ പറഞ്ഞാൽ അവർക്ക് സാമാന്യ ബോധമില്ല, ഇതൊരു റിസർവേഷൻ ഉള്ളതാണെന്നും ഇതിൻ്റെ പലരും ആൾക്കാരും ബുക്ക് ചെയ്ത് പണ്ട് മുതൽ വെച്ചിരിക്കുകയാണെന്നുള്ള കാര്യങ്ങളൊന്നും ഇവർക്കറിയാം. എന്നിരുന്നാൽ പോലും അവർക്ക് അവരുടെ കാര്യം നടക്കണം എന്നുള്ളത് കൊണ്ട് നോക്കി ഇതിൻ്റെ വാഷ്റൂമിൻ്റെ തൊട്ട് പരിസരത്ത് ആൾക്കാർ നിൽക്കുന്നുണ്ടോ? ഒരു രക്ഷയില്ല, നമുക്ക് വാഷ്റൂമിൽ പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇതുപോലെ ആൾക്കാർ, പ്രത്യേകിച്ച് സ്റ്റുഡൻസ് ആണ്. ഞാൻ ബാംഗ്ലൂരിൽ പഠിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് ആണ് ഇത്രയും അമളി ഒപ്പിച്ചെന്നുള്ളതാണ്. നമുക്ക് വിദ്യാഭ്യാസം ഉള്ളവരല്ലേ, ഇവർക്കൊക്കെ അറിയാമെന്നല്ലേ, ഇവരൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരല്ലേ. റിസർവേഷൻ അതിവരിങ്ങനെ തക്കി തിക്കി കൂടി നിന്ന് കഴിഞ്ഞാൽ റിസർവേഷൻ ഉള്ള ആൾക്കാർക്ക് ഇതിനകത്ത് കയറാൻ പറ്റത്തില്ല എന്നുള്ളത് അവർക്ക് ഇവർക്ക് അറിയാവുന്നൊരു കാര്യമാണ്. അവനവന് അവനവൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതിയല്ലോ. കോയമ്പത്തൂർ എത്തിയത്തേക്കിനും കേരള പോലീസിന് രണ്ട് വണ്ടി പോലീസുകാർ വന്നു. അപ്പോൾ അവർ ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് റിസർവേഷൻ ഉള്ളത് എസ് സെവനകത്താണ്, പക്ഷേ എനിക്ക് ആ ഒരു രീതിയിൽ എന്നിട്ട് കയറാൻ പറ്റില്ല, നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് ചോദിച്ചു. പുള്ളി പോയി ടി ടിയെ വിളിച്ചോണ്ട് വന്നു. ടി ടി വിളിച്ചോണ്ട് വന്നിട്ട് ടി ടി വീഡിയോ ഒക്കെ എടുത്ത് ഇവിടെ നിന്ന് കുറേ ആൾക്കാരുടെ, എന്നിട്ട് എന്നോട് പറഞ്ഞു നിങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ കോയമ്പത്തൂർ മുതൽ പിന്നെയും ടി ടി എന്തെങ്കിലും പറയുമോ നോക്കി വെയിറ്റ് ചെയ്യുകയാണ്. കോയമ്പത്തൂർ വിട്ട് പാലക്കാട് എത്തിയപ്പോഴത്തേക്കിനും കുറേ കുറച്ചും കൂടെ പോലീസുകാരൊക്കെ വന്നു. അപ്പോൾ ടി ടി പറഞ്ഞത് ഇത് ഞങ്ങളുടെ പണിയല്ല, ആളെ ഇറക്കുക എന്നുള്ളത് ഞങ്ങളുടെ പണിയല്ല, ഞങ്ങൾ പോലീസുകാരോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പോലീസുകാരൻ പറഞ്ഞത് അവരുടെ ഇരിക്കുന്ന ഫോഴ്സ് വെച്ചിട്ട് ഇത്രയും ആൾക്കാരെ അവർക്ക് ഇറക്കാൻ പറ്റുന്നില്ല എന്നുള്ള ന്യായമാണ് നമ്മളോട് പറഞ്ഞത്. ഞാൻ പറഞ്ഞതില്ല ഈ വൺ ത്രീ നയൻ എന്നുള്ള ടോൾ ഫ്രീ നമ്പറിലോട്ട് വിളിച്ചു, ഒരു രക്ഷയില്ല. പിന്നെ ആപ്പ് മുഖേന കംപ്ലയിൻറ്റ് ചെയ്തു. ആപ്പ് മുഖേന കംപ്ലയിൻറ്റ് ചെയ്തപ്പം അവർ നമ്മളോട് പറഞ്ഞത്, എനിക്കൊരു മെസ്സേജ് വന്നു, അടുത്ത സ്റ്റോപ്പിൽ ടി ടി വരും പോലീസിൻ്റെ സഹായത്തോടെ, എന്നിട്ട് നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള നിങ്ങൾക്ക് സീറ്റിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നു. രണ്ട് പ്രാവശ്യം ഞാനിത് കംപ്ലയിൻറ്റ് ചെയ്തു. രണ്ട് പ്രാവശ്യം കംപ്ലയിൻറ്റ് ചെയ്തപ്പോൾ നമുക്ക് ഈ ഒരു ഒരു റെസ്പോണ്ടാണ് നമുക്ക് വരുന്നത്. അതിനുശേഷം ആ ടിക്കറ്റ് ഓട്ടോമാറ്റിക്കലി ക്ലോസ് ആവുകയാണ് ഉണ്ടായത്. വൺ ത്രീ നയനിൽ വിളിച്ചിട്ട് നമുക്ക് കാര്യമായ അസിസ്റ്റൻസ് ഒന്നും നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ എന്താണ്, ഇത് ഈ ഒരു സിസ്റ്റം ഭയങ്കര ഇത്രയും സ്റ്റാഫുകളും ഇത്രയും പോലീസുകാരും ഒക്കെ ഉണ്ടായിട്ട് ആൾക്കാർക്ക് അവർക്ക് അവകാശപ്പെട്ട സീറ്റിൽ യാത്ര ചെയ്യാൻ പോലും അവരുള്ള സൗകര്യം ഒരുക്കി തരാൻ ഈ റെയിൽവേസിനായിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ അവിടെ നിന്ന് യാത്ര ചെയ്തൊരു യാത്രക്കാരനോട് ചോദിച്ചപ്പോൾ അവരും പറഞ്ഞു കഴിഞ്ഞ വർഷവും ഇതേ സ്ഥിതി തന്നെയായിരുന്നു. അപ്പോൾ ഇവർക്കറിയാം ഈ ഒരു റഷ് ടൈമിൽ, പ്രത്യേകിച്ച് സീസൺ ടൈമിൽ ഇതുപോലെ റഷ് ഉണ്ടാവുമെന്നും യാത്രക്കാർക്ക് റിസർവേഷൻ ഉണ്ടാവും ഉണ്ടാവും അവർക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാവും, അതിനനുസരിച്ച് കാര്യങ്ങൾ ക്രമീകരിക്കണമെന്നും എന്നുള്ള ബേസിക് നീഡ് പോലും റെയിൽവേ യാത്രക്കാർക്ക് ചെയ്തു കൊടുത്തിട്ടില്ലെന്നുള്ളതാണ്. എനിക്ക് തിരുവല്ല വരെ എനിക്ക് അനുവദിച്ചിട്ടുള്ള റിസർവേഷൻ ഉണ്ടായിരുന്ന സീറ്റിൽ എനിക്ക് ഇരിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഞാൻ ഒരുപാട് സമയം നോക്കി ഏതെങ്കിലും രീതിയിൽ നമുക്ക് അവിടെ കയറിയിരിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു രക്ഷയില്ലായിരുന്നു. ഇപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ റിസർവേഷനൊക്കെ ഉള്ളവരാണെങ്കിൽ ഏതെങ്കിലും കാരണവശാൽ ഈ സീസൺ ടൈമിലാണെങ്കിൽ നേരെ മജസ്റ്റിക് പോയി കയറാൻ ശ്രമിക്കുക. മജസ്റ്റിക് പോവുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സമയം കിട്ടും. ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഒന്നോ രണ്ടോ മിനിറ്റ് ആയിരിക്കും ട്രെയിൻ കൂടി നിർത്തുന്നത്. ആ സമയത്ത് നമുക്ക് പോലീസുകാർക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് തിരിച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ തിരിച്ച് കയറാനും പറ്റില്ല. ശരിക്കും ഒരു വേസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഇത്രയും വലിയ സെറ്റപ്പും കാര്യങ്ങളും ഇന്ത്യൻ റെയിൽവേക്ക് അതുണ്ട് ഇതുണ്ട് ടെക്നോളജി ഉണ്ട് അത് ഇതുണ്ട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ബേസിക് നീഡാണ് ഒരു മനുഷ്യൻ്റെ, അവൻ ഒരു ഒരു പാസഞ്ചറിൻ്റെ അവന് ആ റിസർവ് ചെയ്ത ടിക്കറ്റിൽ അവനെ യാത്ര ചെയ്യാനുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുക എന്നുള്ളത്. എത്രയോ ശമ്പളം മേടിച്ച് ജോലി ചെയ്യുന്ന ടി ടിമാരുണ്ട്, പോലീസുകാരുണ്ട്. ഇവരാരെങ്കിലും ഒരാളുടെ പണി വൃത്തിക്ക് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് ഈ അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു. ഇത് മറ്റുള്ളവർക്കും ഇത് തന്നെ ആയിരിക്കും പാഠം. പ്രത്യേകിച്ച് ഇനി അടുത്ത സീസണൊക്കെ വരുവാണെങ്കിൽ ഒരുപാട് ന്യൂ ഇയർ വരുന്നു, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുന്നു. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചോളുക, നമ്മുടെ സീറ്റ്, നമുക്ക് വേണ്ട സീറ്റ്, ഈ സീറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ മജസ്റ്റിക്കിൽ പോയി കയറുക. മജസ്റ്റിക്കിൽ പോയി കയറി കഴിഞ്ഞാൽ നമുക്ക് വലിയ പണിയില്ലാതിരിക്കും. ഇതെൻ്റെ കുഞ്ഞാണ്, അവനോട് കിടന്ന് ഉറങ്ങുകയാണ്. ഇവിടെ കിടന്ന് ഉറങ്ങുന്ന വെച്ചാൽ ആ നിലത്ത് പാ വിരിച്ചിട്ട് പുള്ളി അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. ഇതൊക്കെയായിരുന്നു നമുക്കുണ്ടായ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് തിരുവല്ലയിലെത്തി. തിരുവല്ലയിലെത്തിയിട്ടിങ്ങനെ ആ പാട് ഊപ്പാട് വന്നു. സ്ലീപ്പർ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർക്കൊന്ന് ഉറങ്ങി ഒക്കെ എത്തില്ല എന്നുള്ള ധാരണയാണ് എല്ലാവർക്കും ഉള്ളത്. ഞാൻ തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ ഉടനെ അവിടെ കയറി കംപ്ലയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മറ്റ് പ്രൊസീജിയർ എന്താണെന്നൊന്നും അറിയത്തില്ല, നടക്കുമില്ലെന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമ്മുടെ നാട്ടിലെ സിസ്റ്റവും കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും ഒരാൾ അവരുടെ പണി ചെയ്തിരുന്നെങ്കിൽ നമുക്ക് ഇത്രയും വലിയ ബുദ്ധിമുട്ടും യാത്രാക്ലേശവും ഉണ്ടാകില്ലായിരുന്നു. നിങ്ങൾക്കും ഇങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. നിങ്ങളുടെ യാത്രകളൊക്കെ നിങ്ങൾ ഇതുപോലെ തന്നെ മജസ്റ്റിക്കിലൊക്കെ പോയി കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്ന സീറ്റിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റും. അല്ലാത്ത പക്ഷം ഒരു രക്ഷയില്ല മകനെ, നമ്മൾ ഇതുപോലെ തന്നെ നിന്നും നടന്നുമൊക്കെ കിടന്നു നിന്നും ഇരുന്നുമൊക്കെ ഇനി വരേണ്ടി വരും. അപ്പോൾ ഇതൊരു എൻ്റെ ഒരു എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് ആണ്, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു മാത്രം. Thank you.